Leo.
Hello guys, welcome back to my channel. Sunday ആയിട്ട് എല്ലാവർക്കും എന്താ പരിപാടി? ഞങ്ങൾ ഇന്ന് ഒരു ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് പോവാണ്. സ്ഥലത്തിൻ്റെ പേര് ആനയടിക്കുത്ത് വാട്ടർഫോൾസ്. തൊടുപുഴയിൽ നിന്ന് ജസ്റ്റ് പതിനെട്ട് കിലോമീറ്റർ മാത്രം അകത്തേക്ക് പോയാൽ നമുക്ക് ഗൂഗിൾ മാപ്പ് ഇട്ട് ഈസി ആയിട്ട് എത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നല്ല അടിപൊളി ഗ്രീനറി ഒക്കെയുള്ള സൂപ്പറായിട്ടുള്ള സ്പോട്ടാട്ടോ. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് നല്ലൊരു വീക്കെൻഡ് സ്പെൻഡ് ഔട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണിത്. കുറച്ചൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ മൺസൂണിൽ തന്നെ പോകേണ്ട ഒരു സ്ഥലമായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. കാരണം അമ്മാതിരി വ്യൂ ആണ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഈ സമയത്ത് കിട്ടുന്നത്. തൊടുപുഴയിൽ ഇങ്ങോട്ടേക്ക് K S R T C service provide ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് സ്വന്തം വണ്ടിയിലാണ് ചെല്ലണമെന്ന് വെച്ചാൽ നമുക്ക് വാട്ടർഫോൾസിൻ്റെ ജസ്റ്റ് അടുത്ത് വരെ നമ്മുടെ വണ്ടി കൊണ്ടുവരാൻ കൊണ്ടുവരാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ പ്രത്യേകിച്ച് ടിക്കറ്റ് നിരക്കോ പാർക്കിംഗ് ഫീസോ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് മഴയില്ലാത്ത സമയത്താണ് വന്നതെങ്കിൽ നമുക്ക് ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ നല്ല മഴയുള്ള സമയത്താണ് വന്നതെങ്കിൽ ഇറങ്ങാത്തതായിരിക്കും നല്ലത്. അങ്ങനെ കുത്തൊഴുക്കുണ്ട്, നല്ല രീതിയിൽ ഒഴുക്കുണ്ട്. പിന്നെ പാറയൊക്കെ അത്യാവശ്യം നല്ല സ്ലിപ്പറിയാണ്. നമ്മൾ പാറക്കെട്ടിൻ്റെ ഇടയിലൂടെ സ്റ്റെപ്പ് പോലെ വിരിച്ചിട്ടുള്ള ഒരു വശത്തെ കൂടിയാണ് നമ്മൾ ഇറങ്ങി വന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് തന്നെ വേണം ഇറങ്ങാനായിട്ട്. ട്രെക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന, കുറച്ച് അഡ്വഞ്ചറായിട്ടൊക്കെ ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഈ സ്പോട്ട്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു തിരക്ക് അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാലും ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒരുപാട് പേര് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ അങ്ങോട്ട്. കാര്യം കുറച്ച് സ്റ്റെപ്പൊക്കെ ഇറങ്ങാനുണ്ടെങ്കിൽ നമ്മളെ മടുപ്പിക്കുന്ന രീതിയിലുള്ള ട്രെക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ ഈ സ്പോട്ടിലേക്ക് എത്താനായിട്ട്. നമ്മൾ നടന്ന് ടയേർഡായി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തുമ്പോൾ അവിടെ ചെറിയൊരു പെട്ടിക്കടയുണ്ട്. അവിടെ ചൂടോടെ ബജിയും പഴംപൊരിയൊക്കെ കിട്ടും കേട്ടോ. അതൊക്കെ കണ്ട് നമ്മൾ നേരെ ചെല്ലണത് ഈ അടിപൊളി വ്യൂവിലേക്കാണ്. എൻ്റെ പൊന്നെ, ഒന്നും പറയാനില്ല, അമ്മാതിരി ആംബിയൻസ് ആയിരുന്നു.
ചിന്നു.
പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ഥലത്ത് ആനകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് വന്നിട്ട് ഒരുപാട് സമയം ചെലവഴിക്കുമായിരുന്നു. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ആനയടിക്കുത്ത് എന്ന് പേര് വന്നത് എന്നാട്ടോ പറയണത്. ഇപ്പം അങ്ങനെ ആനകൾ വരൽ കുറവാണ്. വേനൽ സമയത്താണ് പിന്നെ ആനകൾ വരാറ് എന്നാണ് പറയണത്. നമ്മുടെ സീ ലെവലിൽ നിന്ന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്രയും ഹൈറ്റിൽ നിന്ന് വെള്ളം വന്നതുകൊണ്ട് തന്നെ അത് വന്ന് വീഴുമ്പോൾ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ മഴയായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു. അതിങ്ങനെ തെന്നിത്തെറിച്ചൊരു കാറ്റോടുകൂടിയൊക്കെ നമ്മുടെ അടുത്ത് വരുമ്പോൾ അതൊരു വേറെ ലെവൽ ഫീലായിരുന്നു കേട്ടോ. ഇപ്പോൾ എറണാകുളത്ത് ഇടുക്കിയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ജസ്റ്റ് ഒരു വൺ ഡേ അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യണമെന്ന് തോന്നിയാൽ ഒന്നും നോക്കണ്ട, ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. ഒരു അടിപൊളി ചില്ലൗട്ട് സ്പോട്ടാണ്. ഈ പാറക്കെട്ടുകളും ഒക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഞങ്ങൾ തിരിച്ചിറങ്ങാറായപ്പോഴത്തേക്കും മഴയൊക്കെ മാറി കോട ഇറങ്ങി തുടങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് തൊടുപുഴയിലെ ഒരു ഹോട്ടലിൽ കയറി ലൈറ്റായിട്ടൊരു മന്തിയും കഴിച്ച് നേരെ വീട്ടിലേക്ക്. ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ സ്പോട്ടിലൊന്ന് പോയി നോക്കൂ കേട്ടോ. അപ്പോൾ thanks for watching and subscribe to my channel.